വിമല ഹൃദയപ്രതിഷ്ഠ ധ്യാനം ഇരുപതാം ദിവസം പരിശുദ്ധ കനിക നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ എൻ്റെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞു കവിയുന്നു എൻ്റെ വിജയം വിളംബരം ചെയ്യപ്പെടുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എൻ്റെ വിജയം ആദ്യമേ അനുഭവവേദ്യമാകുന്നത് ഹൃദയത്തിലാണെന്ന് നമ്മുടെ ഹൃദയങ്ങൾ ഒന്നായതുകൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ ഞാൻ അത് അനുഭവിച്ചു കഴിഞ്ഞു എന്നെ നിങ്ങൾ കൂടുതൽ ചേർന്നിരിക്കുന്നു നിങ്ങൾ കൂടുതൽ ശക്തി സംഭരിച്ചിരിക്കുന്നു ഇതെല്ലാം സമർപ്പണം മൂലമാണ് സംഭവിക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സമർപ്പണം ഫലപ്രദമാക്കുന്നത് പരിശുദ്ധാത്മാവാണ് സമർപ്പണം ഒരു പ്രവൃത്തിയാണ് ആ പ്രവൃത്തി നമ്മുടെ ആത്മാവിനെ ദൈവാത്മാവോട് ചേർക്കുകയും അതിനുവേണ്ടി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു തത്ഫലമായി ദൈവത്തിൻ്റെ സമസ്ത സൃഷ്ടികളോടും ആത്മാവിന് തുറവിയുണ്ടാകുന്നു നിങ്ങൾ എൻ്റെ ആത്മാവിനെ മാത്രം ശ്രദ്ധിക്കുക അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കും നമ്മുടെ ഹൃദയങ്ങൾ ഒന്നാണല്ലോ അങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ നിങ്ങൾ ശക്തി കണ്ടെത്തും എൻ്റെ കുഞ്ഞെ എൻ്റെ ഹൃദയവുമായുള്ള ബന്ധത്തിൽ തുടരുക അങ്ങനെ മുന്നേറുക ഞാൻ വാഗ്ദാനം ചെയ്യുന്ന സമ്മാനം കൃപയാണ് ഞാൻ എല്ലാം തരാമെന്ന് പറഞ്ഞിട്ടില്ലേ അതെൻ്റെ വാഗ്ദാനമാണ് എൻ്റെ ആത്മാവിൽ കാണുന്ന പരിശുദ്ധ ത്രീത്വവുമായുള്ള പരിപൂർണ ഐക്യത്തിലേക്കാണ് അത് നിങ്ങളെ നയിക്കുന്നത് എന്നിൽ നിങ്ങൾ വിശ്വസിക്കുക എല്ലാ പ്രശ്നപരിഹാരങ്ങളും എൻ്റെ വിമല ഹൃദയത്തിൽ കാണുക ഇക്കാരണത്താലാണ് ഞാൻ നിങ്ങളുടെ ആശയമാകുന്നത് കൃപയുടെ ശക്തി എല്ലാവരുടെയും കൂട്ടായ്മയ്ക്കായി നിങ്ങളിലൂടെ ഞാൻ നൽകുന്നു നിങ്ങളുടെ ബലവും നിങ്ങൾക്കുള്ള ലക്ഷ്യബോധവും എന്നിലൂടെ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ ദിശാബോധവുമായി ഞാൻ എത്തിക്കഴിഞ്ഞു ചുരുങ്ങിയ സമയത്തിൽ എല്ലാം പൂർണ്ണമായി ചെയ്യാൻ ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കും ഇതെല്ലാം നിങ്ങളുടെ ബുദ്ധിക്ക് അതീതമാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത് മാത്രം അന്വേഷിക്കുക ദൈവം നടത്തി തരുമ്പോൾ എല്ലാം പൂർണ്ണമാകുമല്ലോ ഓർത്തുകൊള്ളുക എന്നിലായിരിക്കുക എന്നാൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ കൃപയിലായിരിക്കുക എന്ന് തന്നെയാണ് എൻ്റെ ഹൃദയ കവാടം വഴി എൻ്റെ മകനായ ഈശോയുടെ ഹൃദയത്തിലുമായിരിക്കുക എന്ന് തന്നെ വഴികാട്ടി സമർപ്പണം എന്നത് നിങ്ങളുടെ ജ്ഞാനസ്നാനത്തിൻ്റെ ഒരു പരിപൂർണമായ പുതുക്കലാകുന്നു ജ്ഞാനസ്നാനത്തിന് മുമ്പ് നാം തിന്മയുടെ അടിമകളായിരുന്നു സ്നാനത്തിലൂടെ നാം ഈശോയ്ക്ക് അടിമകളായി ശക്തമായ സമർപ്പണത്തിലൂടെയും നവീകരണത്തിലൂടെയും മാതാവ് വഴിയായി നാം ഈശോയ്ക്ക് നൽകപ്പെടുന്നു സമർപ്പണ മാർഗ്ഗം ലഭിച്ച അതിവിശുദ്ധിയിലാണ് ഈ കൊടുക്കൽ സമർപ്പണം ദൈവം വിഭാവനം ചെയ്ത മാർഗമാണ് ദൈവത്തിലേക്കുള്ള മാർഗം സമർപ്പിതരായ നാം ഈശോയ്ക്ക് നൽകപ്പെടുകയും തിന്മയും അതിൽ നിന്ന് ഉത്ഭവിച്ചതെല്ലാം മനസ്സാ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു ജ്ഞാനസ്നാനത്തിലും നാം തിന്മയെ ഉപേക്ഷിച്ചതാണ് ഇപ്പോൾ മാതാവ് വഴിയായി നാം ഈശോയ്ക്ക് സ്വയം സമർപ്പിക്കുന്നു ഇപ്രകാരം ഈശോയെ നമ്മൾ കൂടുതൽ മഹത്വപ്പെടുത്തുന്നു എങ്ങനെയെന്നോ ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഏറ്റവും കൃപാപൂർണത മാതാവിനല്ലേ അപ്പോൾ മാതാവ് വഴി ചെയ്യുന്നതെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തലാണ് നാം മാതാവിൻ്റെതാകുമ്പോൾ പുത്രന്റെ സ്വന്തവുമാകുന്നു പ്രവൃത്തിപഥം മനസ്സിനോടല്ല ഹൃദയത്തോട് അഥവാ ആത്മാവിനോടാണ് ദൈവം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത് മനസ്സ് നമ്മുടെ ഇച്ഛയുടെ ഇരിപ്പിടമാണ് ഹൃദയമാണ് ആത്മാവിനോട് ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാൻ അമ്മ നിർദ്ദേശിക്കുമ്പോൾ കൃപ സ്വീകരിക്കാൻ വേണ്ടി ആത്മാവിനെ തുറക്കാൻ നിർദ്ദേശിക്കുന്നു സമർപ്പണം വഴി നാം മനസ്സിലാക്കുന്നതിതാണ് നമ്മുടെ ഹൃദയങ്ങളോടൊപ്പം മിടിക്കുന്ന അമ്മയുടെ ഹൃദയം നമുക്ക് ശക്തിയും ബലവും തരുന്നു അമ്മയ്ക്കിവ ലഭിച്ചത് അമ്മ സഹിച്ച കഷ്ടപ്പാടുകളിലും പരീക്ഷകളിലും നിന്നാണ് ഇപ്രകാരം നമുക്ക് ആന്തരിക മാറ്റം സംഭവിക്കുമ്പോൾ കൃപ സ്വീകരിക്കാൻ പാകത്തിന് നമ്മുടെ ഹൃദയം രൂപപ്പെടുന്നു ഇപ്രകാരമാണല്ലോ നമ്മുടെ അമ്മയുടെ ഹൃദയവും രൂപപ്പെട്ടത് വിമല ഹൃദയത്തിൽ കണ്ണും നട്ടിരിക്കാനാണ് അമ്മ ആവശ്യപ്പെടുന്നത് അങ്ങനെ നമുക്ക് അമ്മയുടെ സംരക്ഷണം ഉറപ്പാക്കാം അമ്മയുടെ ആലിംഗനത്തിലായിരിക്കുകയും ചെയ്യാം അമ്മയല്ലോ നമ്മുടെ സങ്കേതം പ്രാർത്ഥന പരിശുദ്ധ കനിക വിമല ഹൃദയമേ എൻ്റെ ഹൃദയത്തിൻ്റെ തീവ്ര ആഗ്രഹം അമ്മയിൽ എനിക്ക് സങ്കേതം ലഭിക്കാനാണ് എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഞാൻ അമ്മയുടെ പക്കലണയും എൻ്റെ ഐക്യദാർഢ്യവും ദിശാബോധവും അമ്മയുടെ സംരക്ഷണത്തിലും നിയന്ത്രണത്തിലും ഞാൻ തരുന്നു എല്ലാ വിചാരത്തിലും വചനത്തിലും പ്രവൃത്തിയിലും അമ്മയുടെ ഹൃദയം ഞാൻ തേടട്ടെ അമ്മയുടെ മഹാവിജയത്തിലുള്ള സന്തോഷം എൻ്റെ ഹൃദയത്തെ നിറയ്ക്കട്ടെ ദുഃഖത്തിൻ്റെ കാലത്ത് എനിക്ക് ഈ വിജയം ബലം തരട്ടെ സ്ഥിരതയില്ലാത്ത എൻ്റെ ആത്മാവിനെ അമ്മയുടെ ഹൃദയത്തിൻ്റെ അടിത്തത്തിൽ സൂക്ഷിച്ചു വയ്ക്കണമേ അവിടെ പരിശുദ്ധ ത്രിത്വം നൽകുന്ന സ്നേഹവും ആശ്വാസവും കരുതലും ഞാൻ അനുഭവിക്കട്ടെ വചനം ക്രിസ്തു നിങ്ങൾക്കു വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം